ഇറാൻ ഇസ്രായേൽ യുദ്ധം അതിസങ്കീർണമായ ഒരു ഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്നലെ ഒരു വാർത്ത വൈകിട്ട് ചെയ്തിരുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഫേക്ക് ന്യൂസുകളുടെ പുറകെ പോകാതെ ട്രൂ ആയിട്ടുള്ള വാർത്തകൾ, ട്രസ്റ്റഡ് സോഴ്സുകളിൽ നിന്നുള്ള വാർത്തകൾ പിന്നാലെ പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഇന്റർനാഷണൽ സോഴ്സുകളിൽ നിന്നായിരുന്നുള്ള വാർത്തകളായിരിക്കും ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് W W dot political I news എന്ന് പറയുന്ന ഒരു വാർത്താ website പോർട്ടലിന്റെ ഒരു സബ്സിഡിയറി മാത്രമാണ് ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ. അതുകൊണ്ട് തന്നെ ട്രസ്റ്റഡ് സോഴ്സുകളിൽ നിന്നുള്ള വാർത്തകളാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് പരമാവധി എത്തിക്കുവാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്നലെ വൈകിട്ട് പറഞ്ഞ ആ വാർത്ത, ആ വീഡിയോ ഈ ഇന്നത്തെ രാത്രി ഇസ്രായേലിന് അതിസങ്കീർണമായിരിക്കുമെന്ന് അത് ശരിവെച്ചുകൊണ്ട് തന്നെയാണ് ഇന്നലെ രാത്രി ഹൈഫയിലും തെൽ അവീവിലും ഇറാൻ ബോംബാക്രമണം, മിസൈൽ ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിന് ഇറാൻ ഉപയോഗിച്ചത് ഫത്ത ഹൈപ്പർസോണിക് എന്ന് പറയുന്ന അതിനൂതനമായിട്ടുള്ള അവരുടെ ഏറ്റവും വലിയ ആയുധ ശേഖരത്തിലെ ഏറ്റവും വലിയ ഒരു ഒരു തുരുപ്പ് ചീട്ടാണ് ഇന്നലെ അത് ഉപയോഗിച്ചത്. അതോടൊപ്പം തന്നെ ഇനിയും അത് ഉപയോഗിക്കാത്ത രണ്ട് മൂന്ന് ഏറ്റവും ആധുനികമായിട്ടുള്ള പത്ത് ടൺ വാർഹെഡ് ഘടിപ്പിക്കാൻ പ- വാർ പത്ത് ടൺ വാർഹെഡുള്ള പത്ത് ടൺ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിക്കാൻ പറ്റിയിട്ടുള്ള മിസൈലുകൾ ഇനിയും ഇറാന്റെ ശേഖരത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അതിസങ്കീർണമായ ഒരു ഘട്ടത്തിലേക്കാണ് പോകുന്നത് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഇറാൻ ലക്ഷ്യം വെക്കുന്നത്, ഇറാൻ പരമപ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്നത് ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങളെയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ ഇറാൻ റവല്യൂഷണറി ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡുമായി ബന്ധപ്പെട്ടുള്ള സോഴ്സുകളിൽ നിന്നും ടെഹ്റാൻ ടൈംസ് പോലുള്ള സോഴ്സുകളിൽ നിന്നുമുള്ള വാർത്തകൾ പുറത്തു വന്ന കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ വൈകിട്ട് അഞ്ച് നാല് മണിക്ക് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖാംനയി നടത്തിയ പ്രസ്താവനയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇന്നലത്തെ വീഡിയോകളിൽ പങ്കുവച്ചിരുന്നു. അതും അത് തന്നെയാണ് ട്രസ്റ്റഡ് സോഴ്സുകളിൽ നിന്നുള്ള വാർത്തകളാണ് നിങ്ങളിലേക്ക് എത്തുക. കാരണം യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തെറ്റായിട്ടുള്ള ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വഴിയൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്ന കൃത്യമായിട്ടുള്ള ട്രസ്റ്റഡ് ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്നുള്ള വാർത്തകൾ മാത്രം നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ കുറച്ച് അപ്ഡേറ്റുകൾ വന്നിരിക്കുന്നത് എന്താണ് എന്ന് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമേരിക്ക ഗൾഫ് കടലിൽ മറ്റേ പേർഷ്യൻ ഗൾഫിലെ ഗൾഫിലേക്ക് കോൺവേ ആയിട്ട് അമേരിക്ക യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടെയുള്ള സന്നാഹങ്ങൾ അയക്കുന്നു എന്നുള്ള ഒരു വാർത്ത അതിന്റെ സാറ്റലൈറ്റ് ചിത്രങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ അതിന്റെ യുദ്ധവുമായി സഹകരിക്കാൻ ഇസ്രായേലിന് പരോക്ഷമായിട്ട് പിന്തുണ നൽകുന്നത് അമേരിക്കയാണ് എന്നുള്ള ആരോപണം ഇറാൻ ഉന്നയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യം ഇത് ഇറാന്റെ ആണവ സൈറ്റിലേക്കുള്ള എല്ലാ ബന്ധങ്ങളും അത് നിരീക്ഷിക്കേണ്ട സംഘടനയിൽ നിന്ന് അത് അവർ അത് അതിന്റെ ആക്സസ് അവർക്ക് റദ്ദാക്കി എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇറാനെ മൂന്നാമതൊരു രാജ്യം പര രണ്ടാമതൊരു രാജ്യം പരോക്ഷമായി സഹകരിക്കുന്നുണ്ട് എന്നുള്ളൊരു ഒരു ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കാരണം ഇറാന് ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറുന്നത്, ഇറാന് ഇറാന് സാറ്റലൈറ്റ് വിവരങ്ങൾ കൈമാറുന്നത്, ഇറാൻ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളുടെ വിവരങ്ങൾ കൈമാറുന്നത്, ഇറാൻ അയക്കുന്ന മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ള മിസൈലുകളുടെ എല്ലാം നിയന്ത്രിക്കുന്നത് മൂന്നാമതൊരു രാജ്യമാണ് എന്നുള്ള ഒരു ആരോപണം, ഗുരുതരമായ ഒരു ആരോപണം ഇസ്രായേൽ ഉന്നയിച്ചിട്ടുണ്ട്. അതിന്റെ ആ രാജ്യത്തിന്റെ പേര് ഇസ്രായേൽ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഈ പരോക്ഷമായിട്ടുള്ള പല രാജ്യങ്ങളുടെയും പിന്തുണ ഇക്കാര്യത്തിൽ ഇറാനുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ്. ഈ കാരണം ഇറാൻ നിർമ്മിക്കുന്ന ഈ ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകളൊക്കെ സാങ്കേതിക വിദ്യ എന്ന് പറയുന്ന ആഗോള ശക്തിയായ ഒരു രാജ്യത്തിന്റെ പിൻബലത്തോടെയും പിന്തുണയോടെയുമാണ് ഈ കാര്യങ്ങൾ ഇറാൻ ചെയ്യുന്നത് എന്നുള്ള ഒരു ആക്ഷേപമാണ്, അല്ലെങ്കിൽ ഒരു ആരോപണമാണ്, ഗുരുതരമായ ആരോപണമാണ് ഈ കാര്യത്തിൽ ഇപ്പോൾ നിലവിൽ ഇസ്രായേൽ ഉന്നയിച്ചിരിക്കുന്നത്. കാരണം ഇസ്രായേൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടിയാണ് ഇറാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറത്ത് പരിധിയിലുള്ള ഇസ്രായേലിനെ ആക്രമിക്കും എന്ന് ഇസ്രായേൽ ഒരിക്കലും കണക്കൂട്ടിയില്ല. പക്ഷേ അതിന്റെ പ്രതികരണം ഇന്നലെ രാത്രിയാണെങ്കിൽ തന്നെ ഹൈഫയിലെ രണ്ട് ഊർജ്ജ പവർ പ്ലാന്റുകളും തെൽ അവീവിലെ ബെൻഗുരിയോൺ എയർപോർട്ടുമാണ് ഡിസ്ട്രോ മറ്റേ ഇസ്രാ ഇറാൻ നശിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകളും കൂടുതൽ സംഘർഷങ്ങളും ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇസ്രായേലിനെ സഹായിക്കുന്നത് അമേരിക്കയാണെങ്കിൽ ഇറാനെ സഹായിക്കുന്നത് ആരാണ്? ഇറാൻ ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറുന്നത് ആരാണ്? ഇറാന് സാറ്റലൈറ്റ് വിവരങ്ങൾ, ഇറാൻ ഇസ്രായേലിന്റെ തന്ത്രപ്രധാന വിവരങ്ങൾ കൈമാറുന്നത് ആരാണ്? ഇറാന്റെ പക്കൽ അണുവായുധം ഉണ്ടോ, അല്ലെങ്കിൽ അണുവായുധം നൽകാൻ തയ്യാറായ രാജ്യങ്ങളുണ്ടോ എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ രാത്രിയുള്ള രാത്രികളിലാണ് കൂടുതലും ഇറാൻ ഇസ്രായേലിന് നേരെയുള്ള ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകൾ ഇത് വിക്ഷേപിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം, ഹൈഫയിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനം ഇസ്രായേൽ ഇന്നലെ ബോംബ് ഇറാൻ ഇന്നലെ ബോംബിട്ട് തകർത്തു. അതോടൊപ്പം തന്നെ തെൽ അവീവിലെ തെൽ അവീവിലെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു കേന്ദ്രം ഇറാൻ തകർത്തിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ കൂടുതൽ വിവരങ്ങൾ ഇന്നലെ രാത്രി ഒരു മണിക്ക് തുടങ്ങിയ ആക്രമണം പുലർച്ചെ നാല് മണി വരെ നീണ്ടു എന്നുള്ളതാണ് അവരുടെ സോഴ്സുകളിൽ നിന്നുള്ള അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്നുള്ള അല്ലെങ്കിൽ ഇറാനിൽ നിന്നുള്ള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നിരുന്നാൽ തന്നെയും അതിസങ്കീർണമായിട്ടുള്ള ഒരു സ്ഥിതിഗതികളിലേക്കാണ് ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അമേരിക്ക ഈ യുദ്ധത്തിന്റെ ഭാഗമാവുകയും മറ്റു ചില ആഗോള ശക്തികൾ ഇറാന്റെ ഭാഗമാവുകയും ചെയ്താൽ വളരെ സങ്കീർണമായിട്ടുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയായിരിക്കും ലോകം നേരിടേണ്ടി വരിക. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളും അതുപോലെ എണ്ണ ഉൽപ്പാദനം ഉൾപ്പെടെയുള്ള പ്രതിസന്ധികളൊക്കെ ഈ ഗൾഫ് മേഖലയിലെ പണിയെടുക്കുന്ന പ്രവാസികൾ ഉൾപ്പെടെ ഈ പ്രതിസന്ധി ബാധിക്കും എന്നുള്ളതാണ് ഒരു വിലയിരുത്തൽ.